അപ്പോൾ ഞങ്ങളുടെ ഡേ 3 രാവിലെ ഇന്ന് സിറ്റി ടൂറാണ്. ഇന്നലെ ഷഹദ ലോങ് ട്രിപ്പായിരുന്നു. ഇന്ന് സിറ്റി ടൂർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി 10:45 ആയി, 10:45 ആയി രാവിലെ. അപ്പോൾ ഇന്ന് സിറ്റിയിലെ കാഴ്ചകൾ കാണാം. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയല്ലേ. I love Baku എന്നും പറഞ്ഞ നല്ലൊരു ഇതുണ്ട്, ഒരു മ്യൂസിയത്തിന്റെ വാതിക്കൽ. അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അടിപൊളി വ്യൂ ആണേ. ഫോട്ടോസൊക്കെ എടുത്തു തുടങ്ങി.
ഫോട്ടോ എടുക്കുന്ന ആവശ്യത്തിനല്ല വണ്ടിയിൽ വെച്ചിട്ട് വന്നതാ. തട്ടിയിടുവോ? അവിടെ നോക്ക്, സാജയുടെ ഫോട്ടോ എടുക്കണം.
ബ്രോ, ഇതെന്താണ് ഇത്?
ഇത് പറയുന്നത് ഹൈദർ അലി സെന്റർ ആണ്.
ആ
സാഹ ഹദീദ് എന്ന ഇറാഖി ഡിസൈൻ ചെയ്ത ഒരു സ്ട്രക്ചറാണ്. ഇത് കാണുമ്പോൾ നമ്മളെ ഹൈദർ അലി എന്ന് പറഞ്ഞ ഫസ്റ്റ് അസർബൈജാൻ പ്രസിഡന്റ് സിഗ്നേച്ചർ മാതിരിയാണ് ഇതിന് ഡ്രോൺ.
ആ ആ
ഇതിനകത്തൊരു കാർ മ്യൂസിയം ഉണ്ട്, കൾച്ചറൽ മ്യൂസിയം അസർബൈജാൻ.
എല്ലാവരും കണ്ടല്ലോ ബാക്കു സിറ്റി നോക്കി, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളിയാ. കറക്റ്റ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഇതേ മൂന്ന് പേര് വരുന്നുണ്ട തണുത്ത് ഇതായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നടക്കുന്ന മൂന്ന് ആൾക്കാർ.
ഇന്നലത്തെ അത്ര തണുപ്പില്ല.
ഇന്നലത്തെ അത്രയില്ലേ?
ആ.
ആണോ പൊന്നമ്മ? ആണോ അക്കരെ? ആ ശരി. ഒരു അമ്മയും മോളും എന്തേ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ട് പിന്നെ കണ്ടില്ല. ആ
പുറത്തുണ്ട്.
ഇതിന്റെ നടുക്കേക്കടി ഇതൊക്കെ ഈ ഫ്രെയിം നോക്കിയേട്ടാ. ഒരു പെണ്ണ് ഒരാണ്.
അത് ഷെബി ഹായ്. ആ.
ആ ചമ്മ പറഞ്ഞോണ്ട് വ്ളോഗ് ചെയ്തോ.
ഓ, ഇതാണല്ലേ അത്? അതെ, ആ മിലിറ്ററിക്ക്.
സിവിലിയൻസ് മരിച്ചതിന്റെ.
ആ, 1992 അല്ലേ?
ഇത് പട്ടാളക്കാർ,
പട്ടാളക്കാർ. ആ.
സോൾജേഴ്സ് മരിച്ച ഏരിയയാണ്.
ആ, അവരെല്ലാവരും അടക്കം ചെയ്തേക്കുന്നു ഇവിടെ.
അല്ല, 1992-ൽ മരിച്ചിട്ട് അവർക്ക് വേണ്ടി ഒരു മെമ്മോറിയൽ ഏരിയ ആണ്.
അല്ല,
ആ, അപ്പുറത്തെ സൈഡിൽ സിവിലിയൻസ്.
മെമ്മോറിയലാക്കിയിട്ട്. ആ ആ
ഇതെന്തെങ്കിലും വാറാ?
ആ
ഇവിടെ ഇപ്പോഴത്തെ 2022-ലാണ് വാർ കഴിഞ്ഞത്.
ഓ ഓ ഓ ഓ.
അതായത് ഗറാബാഗ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. 2022-ൽ അസർബൈജാൻ സ്ഥലം പിടിച്ചെടുത്തു.
ആരായിട്ട്?
അർമീനിയ.
ഓ എടാ നമ്മൾ
ഇതൊക്കെ കണ്ടോ, 1992-ൽ നടന്ന വാറിൽ മരിച്ച മിലിറ്ററിക്കാരാണ്. അവരുടെ എല്ലാം അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന
ഒന്നുമല്ല കണ്ടു കഴിഞ്ഞു. ഒന്നും മനസ്സിലാക്കാണ്ട് പോകുന്ന നോക്കിയാ രണ്ടെണ്ണം.
ഉണ്ടോ? ഉഫ്. ഇത് അർമേനിയ അസർബൈജാൻ വാറായിരുന്നില്ലേ?
Yes.
അല്ലേ?
Nagorno Karabakh.
ആ, അർമേനിയ അസർബൈജാൻ വാർ 1992-ൽ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചക്കര, ഇതെന്തൊക്കെ ഇതെന്താ സംഭവം അറിയാമോ?
നമ്മളുടെ ആദ്യത്തെ ലൊക്കേഷനിൽ നിന്ന് നമ്മളെ ഒരു അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകണേണ്. ഫ്ലെയിം ടവറിൻ്റെ അടുത്തേക്കെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
National drama theatre ആണ്.
ഇതല്ലേ
ആ, ഡ്രാമ.
നാഷണൽ ഡ്രാമ തിയേറ്ററാണ്. അസർബൈജാൻ പാർലമെൻറ്റ് കണ്ടില്ലെന്ന് വേണ്ട.
ഇത് ഫ്രഷ് ഫ്ലോറാ.
ഫ്ലെയിം ടവർ ഇവിടെ നോക്കിയാൽ രണ്ടെണ്ണേ കാണുള്ളൂ കേട്ടോ.
ഇവിടുത്തെ രണ്ടാ മൂന്നെണ്ണം കിട്ടണ ആളുണ്ട്.
ആ, മൂന്നെണ്ണം കിട്ടുന്ന ഒരു ആംഗിളുണ്ട് ആ കോർണിഷ് ഏരിയയിൽ. അതെന്താണത്? അത്
എന്തിനാ എന്തിനാ?
അതില്ല.
അപ്പടാ.
ഇത് 1990-ൽ വരുന്നത്
സോവിയറ്റ് യൂണിയൻ ആയിട്ടുള്ളത്. സോവിയറ്റ്
അർമേനിയ.
Soviet Union.
ഇവര് സെപ്പറേറ്റ് ആവണ.
ആ, അപ്പം നമ്മുടെയൊക്കെ നല്ല ചെറുപ്പ ടൈമാണ് ആ യുദ്ധം നടക്കുന്നത്, 1992 അല്ലേ?
ആ, എട്ടാം ക്ലാസ്. ഞാൻ എട്ടില്.
ആ, എട്ടില്. ഇതെന്താ?
ഇത് ഒരു മോണുമെന്റ് ആണ്. 2 ബില്യൺ മനാത്താണ് ഇതിന്റെ പ്രൊജക്ടിന്റെ പ്രൈസ്.
ആണോ?
2 ബില്യൺ.
2 ബില്യൺ മന്നാത്ത്.
ആ, ഇതിന് മേലെ കാണുന്ന ഒറിജിനൽ ഗോൾഡാണ്.
ഏതാ അതാ? അത് ശരി.
നമ്മളിപ്പോ കണ്ടില്ല അവിടെ ആ സ്ട്രോബെറി ഒക്കെ, അതിന്റെയൊക്കെ ഗോൾഡ് പ്ലേറ്റഡാ.
ആ,
ആ ഞെട്ട്, ആ ലീഫ്, അത് ജസ്റ്റ് സ്കാൻ ചെയ്ത് അതിന്റെ ഫുൾ കഥ പറയും.
അത് ശരി. ഇവിടെ നിന്നാണ് മൂന്നും കാണുന്നത് അല്ലേ?
അല്ല, ഇതിനേക്കാൾ അടിപൊളി വ്യൂ കിട്ടും. ഇതും രസമുള്ള വ്യൂ ആണ്.
ആ,
നമ്മളെ വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ.
ആ, അത് ശരി.
നമ്മൾ ഇന്നലെ പോയ ഹോട്ടൽ എവിടെ?
ഏ,
മാള്.
ആ മാള്.
ആളുകൾ പുറകില്, പെണ്ണുങ്ങൾ ഫ്രണ്ടില്.
നമ്മൾ പോയ മാളതല്ലേ?
അതാണ് വില്യം മറ്റേ സിനിമന്റെ ആ അവിടെയാണ് ആ സിനിമ.
ആ, അത് കാണുന്ന രീതിയിൽ ഇവിടെ ഇവിടെ ഏതൊരു ഇതിലല്ലേ അവരിയ്ക്കുന്നത്. അതൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണുന്നതല്ലേ അതും?
അതന്നെ, അതാണ് ആ സാധനം ഉള്ളത്. അത് ഇവിടെ ഇരുന്നിട്ടാണ്.
ആ, ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കും.
Yes, this is Caspian Sea, but the Caspian Sea, the last time.
നോക്ക്, ഞാനെടുത്ത ഇമേജ് വേഴ്സസ് താരെടുത്ത ഇമേജ്.
കാരണം ഞാൻ ചക്കരന്ന് സെയിം പൊസിഷനാണ് നിന്നത്. ചക്കരന്ന് എന്റെ സൈസ്.
വാ വാ, ഇനി പോകാം.
വാ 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 വാ, ദേ അവിടെ ഉണ്ട്.
ശരിക്കില്ലേ?
അന്നതിലേക്ക് തന്നിരട്ടെ, പിന്നെ വരണ്ട.
കണ്ട, കൊല്ലാനാണ് പ്ലാൻ. എന്താ പറ്റി?
സദ്യ എന്നൊക്കെ.
സദ്യ.
സദ്യ അല്ല, സതി.
കഴിഞ്ഞ ദിവസം നമ്മൾ പോയ ഫുഡൊക്കെ കഴിച്ച ഡാനിസ് മാളാണ് ബാക്കു കോർണിഷ്.
ചക്കര, ഫോൺ കൊടുക്ക. ഇല്ല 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 ഇല്ല, നീ എടുത്തോ. ഇല്ല, നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ. തന്നാ മതി.
എന്നാ.
ഇല്ല, നീ എടുത്തോ. വേണ്ട.
മതി.
എടി, നിന്റെ ഫോൺ ചാർജ് പോട്ടെ.
എന്റെ ഫോൺ ആന്റി ഇട്ടോ ആന്റി. 15 പ്രോ ഞാനങ്ങനെ.
ആ സ്റ്റേഡിയത്തിൽ മെസ്സി വന്നിട്ടുണ്ടായിരുന്നു.
വേണ്ട. ഏ സ്റ്റേഡിയത്തില്?
മെസ്സിയാ.
ഇതേ ആ നേരെ കാണുന്ന.
ആ, ഇതോ?
ആ. ആ.
ആ സ്റ്റേഡിയമാ?
ആ സ്റ്റേഡിയത്തിൽ മെസ്സി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ.
ആ ജെയിൻ വീലിന്റെ അടുത്തുള്ളതാ.
ദേ ആ കാണുന്നത്.
ആന്റി, അതൊക്കെ കൊള്ളാം.
കണ്ണും പിടിക്കൂല.
ഓ, അതാണ് സ്റ്റേഡിയം. ഏതാ ചേട്ടാ സ്റ്റേഡിയം? അത് ദോണ്ടേ അത്.
ആ. ഞങ്ങൾക്കൊക്കെ സ്റ്റേഡിയം കണ്ടാൽ മനസ്സിലാവും ഇത് സ്റ്റേഡിയം എന്താന്ന് പോലും.
ഈ ഗ്രൗണ്ട്, ഈ പച്ചപ്പുല്ലാണ് ചോദിച്ച സ്റ്റേഡിയം ആണോ? അല്ലത്, ഞാൻ തോണ്ടത് ആ ജെയിൻ വീലില്ലേ?
സ്റ്റേഡിയം. ആ, അത് സ്റ്റേഡിയമാണോ?
സ്റ്റേഡിയം അല്ല.
ശ്ശെ, എൻ്റെ ദൈവമേ.
ഇത് എടി, ഈ സൂന ഫോട്ടോ അല്ലേടി?
ഞാൻ കണ്ട്.
ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഷമീരി പോട്ടെ, ഞാനല്ലേ തേക്ക്.
ഓ, ഫ്ലെയിം ടവർ അടിപൊളി കറക്റ്റ് വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നോക്കി, മൂന്ന് ടവറാണ്. ഒരു ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ നോക്കി, ഇവിടെ നോക്കി, അടിപൊളിയായിട്ട്. ആ ടൗൺ നോക്കി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ.
ഷമ്മള് സൂപ്പറല്ലേ?
സൂപ്പർ അല്ലേ?
നീതും സിയോപ്പിയും കൂടി വരുന്നുണ്ട്. ഹായ് ഹായ്.
ഹലോ.
ഞങ്ങൾ ഇനി ഇവിടെ ഒരു ട്രെയിനിൻ്റെ ഒരു സംഭവമുണ്ട്, അത് കയറാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം തണുപ്പില്ലല്ലേ?
1, 2, 3, 4, 5. India, namaste.
Namaste.
Good. Azerbaijan good.
Yes,
Fully India people.
full Indian people.
Shah Rukh Khan, Amitabh Bachchan, Hema Malini. Fully, fully good. Oh, Jita Jita, Tanso Disco.
Dard disco.
So India, Dubai?
Dubai, coming from Dubai.
So 1 dirham change Azeri manat. Yes, Dubai Money change.
Yes. Change dollar.
Yes, Riyal. Dubai.
Dirham.
1 dirham. Yes.
Yes.
Come. No photo.
വാ വാ വാ.
Photo എടുക്കണ്ട, വേണ്ട വേണ്ട, അവർക്ക് ഇഷ്ടമില്ലാണ്ട് ഫോട്ടോ എടുക്കരുത്.
ഇതെന്താ ട്രെയിനല്ലേ? സോ നമ്മളിപ്പോൾ ഒരു ട്രെയിനിൽ കയറാൻ പോവാണ്. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആക്ച്വലി ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിനുള്ളിലാണ് നമുക്ക് ട്രെയിൻ കയറാൻ പോകേണ്ടത്. 8 പേർക്ക് 8 മനാത്താണ് അയക്കുന്നത്.
ഷാക്കിർ.
ഏട്ടാ, അതെന്താ അവനെടുക്കാഞ്ഞെ? അല്ല, അവന് ടിക്കറ്റ് കൊടുത്തില്ല. പൊന്നു കയറിക്ക. ആ, നടന്നു ഞങ്ങൾ വരാം.
ഇവിടുത്തെ ട്രെയിൻ ഇങ്ങനെയാണ്.
അവിടുന്ന് ഏട്ടന്റെ എടുക്കാൻ പറ.
വ്യൂസ് നമുക്ക് ഈ കയറിയതെല്ലാം തിരിച്ചിറങ്ങുന്നത് നമ്മൾ എങ്ങനെയായിരിക്കും? ഈ ഒരു വ്യൂസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇറങ്ങാവുന്നതായിരിക്കും. എങ്ങനെയുണ്ട് മാമ?
അടിപൊളി, അടിപൊളി. ഹലോ.
ഇങ്ങനെ സ്കൈസ് ഒക്കെ കണ്ട് ബാക്കു സിറ്റി നമുക്ക് ആക്ച്വലി വീഡിയോയിൽ എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയില്ല.
നമ്മൾ പക്ഷെ കുറച്ച് നേരത്തെ വന്നെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടിയ.
അതെ, നമ്മൾ കുറച്ച് ലേറ്റ് ചെയ്ത് കണ്ടോ, നമുക്ക് ഇവിടുന്ന് ആ ബിൽഡിംഗ്
കഴിഞ്ഞ ഒരു 1 അവർ ബ്രേക്കാ.
ഇപ്പോൾ ഇത് ലാസ്റ്റ് ട്രെയിനാണ്. ഇത് കഴിഞ്ഞാൽ ഒരു 1 അവർ കഴിഞ്ഞിട്ടേ അടുത്ത ട്രെയിനുള്ളൂ. അപ്പോൾ അതിന്റെ ആ ഒരു ഇതുണ്ടായിരുന്നു. അതാണ് നമ്മൾ സ്പീഡിൽ വന്ന് കയറിയത്. നമുക്ക് അത്ര ടൈമില്ല സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് പോകണമല്ലോ.
എത്തി താഴെ. നമ്മൾ ആക്ച്വലി താഴെ എത്തിട്ടോ, കാണിച്ചതാ. സ്റ്റേഷൻ എത്തി. കണ്ടോ, നമ്മൾ താഴെ ഇങ്ങനെ മേളിൽ ട്രെയിൻ വഴി താഴെ എത്തിയിരിക്കുകയാണ്. ഓക്കേ. ഹായ്, വ്ലോഗ് തമ്മിൽ കണ്ടുമുട്ടിയിരിക്കും.
പരസ്പരം നോക്കി.
അതെ, ഇതായിരുന്നു ട്രെയിൻ. മേളീന്ന് താഴേക്ക് നമ്മൾ ഇതിലാണ് എത്തിയത്.
നമ്മളങ്ങനെ ആ ട്രെയിനിൽ ഇവിടെ വന്നിറങ്ങി. ഏറ്റവും ടോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇതുണ്ട, ഇതാണ് ട്രെയിൻ. ഇവിടെ വരുമ്പോൾ എല്ലാവരും കയറേണ്ട ഒരു ഇതാണ്. ഒരു മന്നാത്തുള്ളു ഇത് കയറുന്നതിന് അങ്ങോട്ട് വൺ സൈഡ് വൺ മന്നാത്ത്. നമ്മുടെ കൂടെ വന്ന അസീം അത് അവർ ഫുള്ളായെന്നും പറഞ്ഞുകൊണ്ട് കയറ്റിയില്ല. പുള്ളി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്.